അരവിന്ദ് കെജ്‌രിവാളിന്റെ അറസ്റ്റിൽ USന്റെ ആവർത്തിച്ചുള്ള പരാമർശങ്ങളിൽ എതിർപ്പറിയിച്ച് വിദേശകാര്യ മന്ത്രാലയം. സ്വതന്ത്രമായ നീതിന്യായ സംവിധാനം ഇന്ത്യയുടെ അഭിമാനമാണ്. നിയമ സംവിധാനങ്ങളാണ് ഇന്ത്യയിൽ അന്വേഷണ ഏജൻസികളെ നിയന്ത്രിക്കുന്നതെന്നും ഇന്ത്യ മറുപടി നൽകി. ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. രാധാകൃഷ്ണൻ, ശക്തമായ മറുപടി തന്നെ ഇന്ത്യ നൽകിയിട്ടുണ്ട്. മറ്റ് വിശദാംശങ്ങൾ എന്താണ്?
ഇന്ത്യ വ്യക്തമാക്കുന്നത് ഇന്ത്യയിൽ ഏതെങ്കിലും വ്യക്തികൾക്ക് എതിരായിട്ടുള്ള അന്വേഷണ നടപടികളെ നിയന്ത്രിക്കുന്നത് രാഷ്ട്രീയ സംവിധാനങ്ങളല്ല. അതുകൊണ്ട് ഗവൺമെന്റിന് ഏതെങ്കിലും വിധത്തിലുള്ള ഇടപെടൽ അല്ലെങ്കിൽ താല്പര്യം ഈ കേസ് ഉൾപ്പെടെയുള്ള ഒരു കേസിലും ഇല്ല. അന്വേഷണ ഏജൻസികളാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നീതിന്യായ വ്യവസ്ഥ ഇന്ത്യയിൽ സ്വതന്ത്രമാണ്. നീതിന്യായ സംവിധാനമാണ് ഇതിനെയെല്ലാം പരിശോധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും വിധത്തിൽ ഒരാക്ഷേപം ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് മുന്നിൽ ചൊരിയുന്ന ഏത് നീക്കവും അനുചിതമാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ പ്രസ്താവന അത് ഏതർത്ഥത്തിൽ നോക്കിയാലും അനുചിതവും ആവശ്യമില്ലാത്തതും ഒഴിവാക്കപ്പെടേണ്ടതും ആയിരുന്നു എന്നുള്ളതാണ് ഇന്ത്യയുടെ നിലപാട്. അത് ഇന്ത്യ കൃത്യമായിട്ട് അമേരിക്കയെ അറിയിച്ചിട്ടുണ്ട് എന്നതും വ്യക്തമാക്കുന്നുണ്ട്. രാജ്യത്തെ രാഷ്ട്രീയമായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ രാജ്യത്ത് ഉണ്ടാകുന്ന രാഷ്ട്രീയമായിട്ടുള്ള ചർച്ചകൾ അതൊക്കെ ആഭ്യന്തരമായിട്ടുള്ള വിഷയമാണ്. അതിൽ മറ്റേതെങ്കിലും ഒരു വിദേശ രാജ്യത്തിന്റെ പ്രതികരണം ഇന്ത്യ അനുവദിക്കുന്നതല്ല അഥവാ അംഗീകരിക്കുന്നതല്ല എന്നാണ് ഇന്ത്യ വ്യക്തമാക്കുന്നത്. പ്രവിത.
ശരി, ആർ രാധാകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. അരവിന്ദ് കെജ്‌രിവാളിന്റെ അറസ്റ്റിൽ USന്റെ ആവർത്തിച്ചുള്ള പരാമർശങ്ങളിൽ എതിർപ്പറിയിച്ചിരിക്കുകയാണ് വിദേശകാര്യ മന്ത്രാലയം.